ഹായ്, ഞാനിപ്പോൾ ഉള്ളത് മസിനഗുഡിയാണ് കേട്ടോ. മസിനഗുഡി ട്രക്കിങ്ങിന് വേണ്ടി വന്നതാണ്. മസിനഗുഡി ഇതുവരെ ട്രക്കിങ്ങിന് പോകാത്തവരാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇപ്പോൾ ട്രക്കിങ്ങിനായിട്ട് ഞങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ മൂന്ന് ജീപ്പാണ് ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇരുപത്താറ് പേരടങ്ങുന്ന ഒരു ബസ്സാണ് ഞങ്ങൾ വന്നത്. ആ ബസ്സിൽ ഇപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതാട്ടോ ഊട്ടീൻ്റെ പ്രത്യേകത കേട്ടോ. പാളന പാളനോട് ഉണ്ടാക്കിയ പ്ലേറ്റ് ഇതാ. പാളനോട് ഡിസ്പോസിബിൾ പ്ലേറ്റ് ഇവിടെ അലോഡല്ല, അതുകൊണ്ട് തന്നെ പാള പ്ലേറ്റ്. ആ നല്ല ഉപ്പുമാട്ടോ. കിട്ടിയാൽ കിട്ടിയാൽ മാറിക്ക്, കിട്ടിയാൽ കിട്ടിയാൽ മാറിക്ക്, കിട്ടിയാൽ കിട്ടിയാൽ മാറിക്ക്.
അംഗനവാടി, അംഗനവാടിയിലെ ഗോതമ്പ് നുറുക്ക്.
ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്? ഏ ഇതാട്ടോ ഉപ്പുമാവും ഫ്രൂട്ട്സും. ഇങ്ങനെ സംഭവങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവോ? നല്ല ഉപ്പുമാവൊക്കെ കഴിച്ചതാ നമ്മൾ ട്രക്കിങ്ങിന് പോകാൻ വേണ്ടി തയ്യാറാണ്. അപ്പോൾ ഒരു ജീപ്പിൽ അഞ്ച് പേരവർ പറഞ്ഞാൽ അത് ഏഴ് പേരെ പോവും. പിന്നെ ചെറിയ കുട്ടികൾ ഉണ്ടെങ്കിൽ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകാട്ടോ നമ്മൾ. ഇപ്പോൾ ഞങ്ങൾ ഇരുപത്താറ് പേരുള്ള കുട്ടികളടക്കം ഇപ്പോൾ മൂന്ന് ജീപ്പാണ് നമ്മൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ജീപ്പിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പറഞ്ഞത് രണ്ട് സ്പോട്ടിൽ. മൂന്നാമതൊരു സ്പോട്ടുണ്ട്, അത് അതാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ വരും. ആയിരത്തി എണ്ണൂറ് രൂപേൻ്റെ ഒരു സ്പോട്ട് അത്ര പ്രാധാന്യമുള്ളതാണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപേൻ്റെതാണ് എടുത്തത്. അതിൽ ആയിരം രൂപയാണ് നമ്മളിപ്പോൾ ഫിക്സ് ചെയ്തത്. ആയിരത്തി ഇരുന്നൂറ് പറഞ്ഞെങ്കിൽ ലാസ്റ്റ് നമ്മൾ ആയിരം രൂപക്കാട്ടോ ഫിക്സ് ചെയ്തത്. ഇപ്പോൾ ഞങ്ങൾ പോവാണ് കേട്ടോ.
അമ്മ മോനെ
ഇത് ഓഫ് റോഡല്ല, ഇത് ഓൺ റോഡാ.
ഓഫ് റോഡ് പെട്ടെന്ന് അതാ മല റോഡ് എന്ത് കാടാ.
ഇവിടേക്ക് നമ്മളെ വണ്ടി വിടൂലല്ലോ. ചെക്കന്മാരെ വരുമ്പോ ഇതിന് കയറൂലല്ലോ.
ഇവിടെ മെയിനായിട്ട് ഈ ട്രക്കിങ് തന്നെ ഉള്ളൂ. പക്ഷെ ആരും ഈ ട്രക്കിങ്ങിന് പോകലില്ല എന്ന് തോന്നുന്നു.
ഓനും അവരൊന്നും പോണ്ടെന്നപ്പോഴേ നിങ്ങൾ പോയില്ലേ ടൂറ്, നിങ്ങളങ്ങനെ ഒറ്റക്ക് പോയില്ലേ, ഞങ്ങൾ
ഒമ്മിനി.
കുലുക്കി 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 സർവത്താക്കല്ലേ.
സർവത്താക്കല്ലേ? ഇപ്പൊ നമ്മൾ സർവത്താ. അയ്യോ അമ്മച്ചി,
അമ്മച്ചി കൃഷ്ണ ഓടേ ഓടി.
സർവത്താണെങ്കിൽ വെല്ലാണ്.
ഓ
ഗുലുക്കി ഗുലുക്കി ഗുലുക്കി.
ഇഞ്ഞാട്ടെ കുളിക്കുക, ഇവിടെ തന്നെ കുളിക്കാൻ
കുലുക്കി സർവത്താക്കി.
പടച്ചോനെ. അയ്യോ പടച്ചോനെ, അയ്യോ പടച്ചോനെ, അയ്യോ ഇമ്മേ പടച്ചു ഇമ്മേ അല്ലാ.
ഈ വണ്ടി പോയി പോവും.
അമ്മച്ചി അമ്മച്ചി
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ.
യെസ്.
എല്ലാരും പെരുന്നാൾ പൈസ എല്ലാരും പെരുന്നാൾ പൈസ തരണം കേട്ടോ.
ഇല്ല
എത്ര കൊണ്ടുവരാന്?
അയ്യോ പറഞ്ഞോരെ,
ഒന്നുകൂടി ഇത്
അങ്ങോട്ട് നോക്ക്, നല്ല വ്യൂ. അല്ല
അബദ്ധായി.
അയ്യോ.
അപ്പോൾ ട്രക്കിങ്ങിൻ്റെ ഫസ്റ്റ് സ്പോട്ടാട്ടത്. ഫസ്റ്റ് സ്പോട്ട് അടിപൊളി വ്യൂ ആണ്, അപാര വ്യൂ ആണ് കേട്ടോ. ചുറ്റുവട്ടം വിഭൂതിമല കേട്ടോ, വിഭൂതിമല നല്ല സ്പോട്ട് തന്നെയാണ് കേട്ടോ. അടിപൊളി സ്പോട്ടാണ്. ഓഫ് റോഡാണ്, അടിപൊളി ഓഫ് റോഡുമാണ്. അപ്പോൾ ഇതുവരെ വരാത്തവരൊക്കെ വന്ന് കണ്ടോളി കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി അടിപൊളി തന്നെയാണ്, സൂപ്പറാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ആണ് കേട്ടത്. ആ പോവാ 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 പോവാ. ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലേക്കാണ് പോണത്. ജീപ്പ് ഇറങ്ങി വരാണ്.
ആ നമ്മൾ രണ്ടാമത്തെ ജീപ്പ് താട്ട് വരുന്നത്. അതിലൂടെ വരാം, അതിലൂടെ വരി. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ, നല്ല സ്പോട്ടുമാണ് കേട്ടോ. ഇതുവരെ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു ഓഫ് റോഡ് ചെയ്യാത്തവരൊക്കെ മസിനഗുഡി വരെ വന്നിട്ട് ഓഫ് റോഡ് ചെയ്യാതെ പോകണ്ട.
കാക്ക ഷോർട്ട് കട്ട് എടുക്കി,
എന്തോ ഷോർട്ട് കൂടെ പോയി.
Short cut,
ആ ഞാൻ വലിച്ചു നോക്കട്ടെ, അപ്പടിയാവും.
ഞങ്ങളിപ്പോ
short cut
പൊട്ടതാ.
please, short cut.
ഇപ്പൊ
ഒരു ഷോർട്ട് കട്ട്.
പോടെ പോടാ.
ഈ ഡയലോഗ്
അത് അല്ല, ഈ വണ്ടി ടയർ വന്നായി ഉണ്ടാവൂലേ?
അയ്യോ, അതൊന്ന് കുലുക്കിയോ?
ആ നല്ല സുഖം.
കുലുക്കി, നല്ല സുഖം.
ഞാൻ കയ്യൊന്നും നോക്കൂല, ഞാൻ
ഞാനിങ്ങനെ നിൽക്കുള്ളൂ.
താത്തോടങ്ങനെ പോടാ. കൂട്ടില്ല.
പോരാനെ നന്നായത്.
വെള്ളം
കിട്ടില്ലേ, അത് നീങ്ങി പോണതാ.
അങ്ങോട്ട് അധികം
അതാണ്.
ഓരോ
ഇനി പറഞ്ഞാൽ ഫുള്ളാക്കിയിട്ട് പോവാ.
അയ്യോ, ഞാൻ
ഇതിനൊക്കെ ടയർ ചേർത്താ.
ആ ഒരാളെ.
ആ വണ്ടി ടയർ ചേർത്താ.
ഇത്
ഒരുപാട് ഒരുപാട് ഒരുപാട്.
ഇത്
<laughs>
എടാ, അതിലിങ്ങനെ എത്തിയോ?
<laughs> മസനഗുഡി ഊട്ടിയിലേക്ക്
കാക്ക ഓല വെട്ടിക്ക്, ഓല വെട്ടിച്ച്.
പറഞ്ഞ
വെട്ടിക്ക്, വെട്ടിക്ക്
വെട്ടികളെ
കാക്ക
ഓവർടേക്ക് ചെയ്യണോ?
ഓട്ടക്ക്
മാറിക്കടാ മാറിക്കടാ മാറിക്ക്.
ഓട്ടക്ക് മറ്റേ
നമ്മളാണ് ഇതിന്റെ രാജാവ്, നടുവിലല്ലേ നമ്മളെ രാജാവ്.
ഓട്ടക്ക്.
ഒക്കെ പോവോ?
നമ്മള്
ഇനി മസനഗുഡി
അപ്പോൾ ഓഫ് റോഡ് കഴിഞ്ഞിട്ടോ?
ആ പോണ പോവാ, അങ്ങ് തിരിച്ചു പോവാ.
ആ തിരിച്ചു പോവാ, തിരിച്ചു പോവാ, തിരിച്ചു പോവാ.
അത് നോക്കി
ദിക്കി ദിക്കി വേണ്ട. മസനഗുഡി ഊട്ടിയിലേക്ക്.
നല്ല പവറിൽ
നോക്കി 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 നോക്കി, കാട്ടുപോത്ത് കാട്ടുപോത്ത് കാട്ടുപോത്ത്.
അവിടെ കൊറേ ദൂരം.
അപ്പോൾ ഈ രണ്ട് സൈഡിലും മൃഗങ്ങളെ കാണാൻ ഭാഗ്യമുണ്ടെങ്കിൽ എന്നാട്ടോ പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ ഒരു അരുവിയുണ്ട്, അരുവിയിലേക്ക് വെള്ളം കുടിക്കാൻ വരുന്ന മൃഗങ്ങൾ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നമുക്ക് കാണുമെന്നുള്ളത് നോക്കാം.
അല്ലെങ്കിൽ മേടിച്ച് കൊല്ലും.
രണ്ടാമത്തെ സ്പോട്ട് ഇത് ബാംബു ഫോറസ്റ്റ് ആണ് കേട്ടോ. രണ്ടാമത്തെ സ്പോട്ടാണ് നമ്മൾ സഫാരിക്ക് പറഞ്ഞ രണ്ടാമത്തെ സ്പോട്ടാണിത്, Bamboo forest.
അല്ലെങ്കിൽ മേടിച്ച് കൊല്ലും, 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 കൊല്ലും.
നമ്മൾ റിവേഴ്സ് എടുക്കാണ്ട് ഇപ്പോൾ ഒരു കാട്ട് പാട്ടിനെ ഇവിടെ കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാംബു ഫോറസ്റ്റ് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ബാമ്പുള്ളേ
ബാംബു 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 പറഞ്ഞ എന്ത് സാധനം?
അറിയാം. അതാ പാമ്പ് ഇതാടെ ആനുണ്ടാവും പാമ്പ് ഫോറസ്റ്റില്.
അതാ മുളതാ മുളതാ.
റെഡിയാക്കി വന്നോണ്ടി.
ഞാൻ സത്യത്തിൽ ബാമ്പു പറഞ്ഞ വേറെ എന്തോ വിചാരിച്ചു കേട്ടോ.
ആടെ ആന.
ഇതിൽ ഇതിൽ ഒന്നും കാണില്ല.
കുളത്തില്
അങ്ങനെ ഇവിടുന്ന് പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റിയില്ല മാനിനെ അല്ലാതെ. മുന്നൊരു യാത്രയിൽ പുലീനെ കണ്ടിരുന്നു. അതൊക്കെ ഒരു ലക്കാണ്, ഓരോ ചില സമയങ്ങളിലൊക്കെ കാണുകയുള്ളൂ. ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.
ഞാൻ ഒരു മാനിനെങ്കിലും കണ്ടല്ലോ അവിടെ.